ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു കിരണിനെ വിളിച്ചു വരുത്തുകയാണ്. കിരൺ വന്ന പാടെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ സരയു വരാൻ പറഞ്ഞത്, കാണണമെന്ന് പറഞ്ഞത് എന്താ എന്ന് ചോദിക്കുമ്പോൾ സരയു പറയുകയാണ്, അത് പിന്നെ വേറൊന്നുമല്ല, എങ്ങനെയുണ്ട് പ്രകാശേട്ടന് എന്ന് ആദ്യം തന്നെ ചോദിക്കുകയാണ്. ആ പ്രകാശേട്ടനൊക്കെ എന്നായല്ലേ ഇപ്പോൾ, ആദ്യം പ്രകാശൻ എന്നല്ലേ നീ വിളിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ, ഇപ്പൊ എനിക്ക് എല്ലാ തരത്തിലും എനിക്ക് ഞാൻ എല്ലാ തരത്തിലും ജീവിതം എന്താണെന്ന് ഞാൻ പഠിച്ചു, മറ്റുള്ളവരെ ബഹുമാനിക്കാത്തതിൻ്റെ ഉള്ളതൊക്കെ ശിക്ഷയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ സരി ഇങ്ങനെ പറയുന്നുണ്ട്. ആ എന്തായാലും അച്ഛൻ്റെ കാര്യം ഇത്തിരി പ്രശ്നം തന്നെയാണ്, കല്യാണിയൊക്കെ നല്ല സങ്കടത്തിലാണ്, ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് യാതൊരു തരത്തിലുള്ള ഉറപ്പും ഡോക്ടർ നൽകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരയു പറയാണ്, ഇതിൻ്റെ പുറകിൽ ആ ജയിലിൽ കിടക്കുന്നവർ തന്നെയാണ് എന്ന് പറയാണ്. ഞാൻ എന്തായാലും എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആളെ പോയി കണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയായിരുന്നു. കിരണിനൊക്കെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെയാണ് അവർ കച്ചകെട്ടി ഇറങ്ങിയത്. പക്ഷേ അത് അച്ഛൻ ഉൾപ്പെടെ മറ്റുള്ളവർ, അവിടെ ഗംഗപ്രസാദ് എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാളുടെ ആൾക്കാർ ആരോയാണ് നിങ്ങളെ ചതിച്ചത് എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്, എന്തായാലും അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ കൂടുതൽ വ്യക്തമായിട്ടുണ്ട്, ഞങ്ങളെ ചതിച്ചവരെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, അവർക്കുള്ള ശിക്ഷ ഉടനെ തന്നെ കൊടുക്കുകയും ചെയ്യുമെന്നൊക്കെ പറയുകയാണ്. നീ എന്താ ഇപ്പോൾ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പൊ പറയുകയാണ്, നിനക്കറിയാലോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ജനിച്ചു വീണ ഉടനെ തന്നെ എനിക്ക് ഞാൻ വായിൽ സ്വർണ്ണക്കാരൻ്റെയുമായി ജനിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ നടത്താനും എനിക്ക് പൈസയ്ക്ക് പൈസ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പക്വതയുള്ള ഒരു അച്ഛനും അതുപോലെ ആൻറ്റിയും എല്ലാവരുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ജീവിതത്തിലൊരു അല്ലലും എനിക്ക് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ചു, ഈ സിവിൽ എഞ്ചിനീയർ കഴിഞ്ഞെങ്കിലും എനിക്കൊരു ജോലിക്ക് പോകണമെന്ന് ഒരു തോന്നലും ആ സമയത്തുണ്ടായിരുന്നില്ല. കാരണം അത്രയധികം കാര്യങ്ങളാണല്ലോ, പൈസയും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എല്ലാം നിനക്കറിയാവുന്നത് തന്നെയല്ലേ എന്നിങ്ങനെ കിരണിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ ഇപ്പം എന്താ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുകയാണ്. ഒന്നല്ല കിരണേ, എന്തായാലും നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നു എങ്കിൽ നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ, എൻ്റെ പോലത്തെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു. പകരം നിങ്ങളെ പരമാവധി വേദനിപ്പിക്കാനാണ് ഞാൻ നോക്ക ശ്രമിക്കാറ്. പക്ഷേ എനിക്കിപ്പോൾ എന്തായാലും അതിന് എന്തായാലും എനിക്കിപ്പോൾ അതിലൊക്കെ നല്ല വിഷമം തോന്നുന്നുണ്ട്. ഞാൻ നിങ്ങളെയൊക്കെ ഉപദ്രവിച്ചതിൽ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. ആ മനോഹർ എന്ന് പറയുന്നവൻ എൻ്റെ ജീവിതത്തിൽ വന്ന് എനിക്കിങ്ങനെ ഒരു പാഠം തന്നതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷെ ഞാനിങ്ങനെ മാറാൻ നിന്നതും. തന്നെയല്ല, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരാജയം എൻ്റെ ജീവിതത്തിൽ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നതും. എനിക്ക് എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും അമ്മയുടെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നല്ല ഭംഗിയായി തന്നെ നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളുടെ സഹായം എത്രയെന്ന് വെച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ സ്വീകരിക്കുക? അതിലെന്തോ ഒരു വിഷമം പോലെ തോന്നുകയാണ്. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ജോലി വേണം. അത് മറ്റൊരു പുറത്തു പോയി ചെയ്യുന്നതിലും നല്ലത് കിരണിൻ്റെ കമ്പനിയിൽ എനിക്കൊരു ജോലി തന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അപ്പൊ ആ സമയത്ത് നിനക്കിപ്പോ എന്തിനാ ജോലി, നിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. തന്നെയല്ല നീ മര്യാദയ്ക്കാണ് നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ ആ കമ്പനിയിൽ ഒരു ഷെയർ അത് നിന്റെ പേരിലും ഉണ്ടായേനെ, നിന്റെയും നിന്റെ അച്ഛന്റെ പേരിലൊക്കെ. പക്ഷേ നിങ്ങളുടെയൊക്കെ സ്വഭാവത്തിന്റെ ഗുണം തന്നെയാണ് ഇങ്ങനെയൊക്കെ ആയി മാറിയത് എന്നൊക്കെ ഇങ്ങനെ കിരണും കുറ്റപ്പെടുത്തുകയാണ്. ഞാനെന്തായാലും ഒന്ന് ആലോചിക്കട്ടെ, കാരണം നിന്നെയും നിന്റെ അമ്മയെയൊന്നും പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. താരയാൻ്റെ തന്നെ നിന്റെ കൂടെ താമസിക്കുന്നതിൽ എനിക്ക് നല്ല പേടിയുണ്ട്. നീ എന്തെങ്കിലും ആ പാവത്തിനെ ചെയ്യുമോ എന്നുള്ള പേടിയൊക്കെ എനിക്കുണ്ട്. എന്തായാലും സരയും നീ മാറിയെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് പ്രകാശ അച്ഛൻ, കല്യാണിയുടെ അച്ഛൻ മാറിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശ്വസിക്കാതെ ഇപ്പോൾ ദേ അപകടത്തിൽ പെട്ടിങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞങ്ങൾക്ക് അതിൽ നല്ല ഖേദമാണുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ നിന്നെ അറിയിക്കാം, നീ ഇപ്പൊ ചെല്ല് എന്ന് പറഞ്ഞ് സരയുനെ അവിടെ നിന്നും കിരൺ പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ കിരൺ വേഗം പോകുന്നത് അച്ഛൻ്റെ അരികിലേക്കാണ്, നമ്മുടെ ചന്ദ്രസേനന്റെ അരികിലേക്കാണ്. ചന്ദ്രസേനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. സരയു എന്നെ വിളിപ്പിച്ചായിരുന്നു. സരയുവിന് ഇപ്പോൾ അത്യാവശ്യമായ ഒരു ജോലി നമ്മുടെ കമ്പനിയിൽ വേണമെന്നാണ് അവൾ ആവശ്യപ്പെട്ടത്. എന്താ വേണ്ടത് അച്ഛാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, മോനെ അവളെ ഒന്നും ശരിക്കും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ അവൾ കമ്പനിയിൽ വന്നു കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയെ നശിപ്പിക്കാൻ വേണ്ടി അവൾ എന്തെങ്കിലും ചെയ്താലോ, അതൊക്കെയാണ് എനിക്കൊരു പേടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയം കിരൺ പറയാണ്, അച്ഛാ ഇതുപോലെയൊക്കെ തന്നെയല്ലേ നമ്മൾ കല്യാണിയുടെ അച്ഛനെ സംശയിച്ചിരുന്നത്, എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത്? അതുപോലെ സരയുവിന്റെ മാറ്റം യഥാർത്ഥമാണെങ്കിൽ അതിലും നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ പിന്നീട് നമ്മൾ തന്നെ അത് വിഷമിക്കേണ്ടി വരും. അതുകൊണ്ട് ജോലി കൊടുത്താലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നീ ഒന്നും കൂടി ആലോചിച്ചിട്ട് മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ്. എന്തായാലും ആ ഒരു കാര്യം അവൻ ഹോസ്പിറ്റലിലേക്ക് തിരികെ വന്നിട്ട് ദീപയോടും അതുപോലെ കല്യാണിയോടൊക്കെ അറിയിക്കുകയും ചെയ്യാണ്. ദീപയും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. വെറുതെ ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കാതെ ചെയ്യണ്ട, കാരണം എന്തെങ്കിലും അപകടമൊക്കെ പിന്നീട് അതിലുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദീപയും അത് തടയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശന്റെ വീണ്ടും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തന്നെ ഇരിക്കുകയാണ്. എന്തായാലും ഡോക്ടറായൊരു വലിയൊരു സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. പ്രകാശനെ കണ്ണ് തുറന്നു, പ്രകാശനെ ഹൃദയം ഇടിപ്പൊക്കെ ശരിയായി തുടങ്ങി, അതുപോലെ തന്നെ ഓക്സിജൻ ലെവലും പൾസ് ലെവലും എല്ലാതും ശരിയായി തുടങ്ങി എന്നിങ്ങനെ പറയണ കേൾക്കുമ്പോൾ ഒരു ആശ്വാസമാവുകയാണ്. ചെന്നൊന്ന് കാണാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷെ ഒന്നും കൂടി റിക്കവർ ആയാലോ ഒന്ന് ചില ഒന്ന് ചെന്ന് കണ്ടു നോക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവര് ഓ വേഗം തന്നെ രണ്ട് ഭാര്യമാരും പെൺമക്കളൊക്കെ ചെന്ന് കാണുകയാണ്. എന്തായാലും അവരെ കാണുമ്പോൾ പ്രകാശിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. പ്രകാശൻ ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇതുപോലെ തന്നെ കൈകൂപ്പി നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ദീപയ്ക്കും അതുപോലെ ലക്ഷ്മി അമ്മയും പറയുന്നുണ്ട്, പ്രകാശേട്ടൻ ഞങ്ങൾ ഞങ്ങളോട് നന്ദിയൊന്നും പറയണ്ട, ഇനി ഒരിക്കലും ഞങ്ങൾ പ്രകാശേട്ടനെ വേദനിപ്പിക്കില്ല, പ്രകാശേട്ടൻ എത്രയും വേഗം ജീവിതത്തിലേക്ക് തിരികെ വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഡോക്ടർ ഈ ഒരു കാര്യത്തിൽ നിന്ന്, അതായത് വെന്റിലേറ്ററിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി മാറ്റി മാറ്റേണ്ടി വരുന്നുണ്ട്. അത് അതിൻ്റെ സഹായമില്ലാതെ പ്രകാശന് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. തന്നെയല്ല ഉടനെ തന്നെ ഈ കരൾ കട്ടായി പോയില്ല, അപ്പൊ അതിന്റെ ഓപ്പറേഷൻ ഉടനെ തന്നെ വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ കല്യാണി തന്നെയാണ് കരൾ കൊടുക്കാൻ തയ്യാറാകുന്നതും. അതെല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. അവളെ ആരും എതിർക്കുന്നൊന്നുമില്ല. അങ്ങനെ കരൾ അവള് അവളുടെ കരളിന്റെ ഒരു ഭാഗം അറുത്ത നമ്മുടെ പ്രകാശന് കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിൽ നിന്നും റിക്കവറായി നമ്മുടെ പ്രകാശൻ തിരികെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ സരയുവിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ, ഒരു കത്തുകൾ എത്തുകയാണ് ജയിലിൽ നിന്നും. അതൊരു പക്ഷേ മനോഹറിന്റെ പേ മനോഹറാണ് അത് അയക്കുന്നത്. മനോഹറിന്റെ പേര് വെച്ച് തന്നെ ആയിരിക്കും ഒരു പക്ഷേ, അല്ലെങ്കിൽ അത് ആളില്ലാത്തൊരു കത്ത് പോലെ ആരാന്ന് അയച്ചതെന്ന് ഊമക്കത്ത് പോലെ തന്നെയായിരിക്കും അയക്കുക. അപ്പൊ അതിലുണ്ട് ഈ ഗംഗപ്രസാദും കിരണും ഒക്കെ ഗംഗപ്രസാദ് കിരണിനൊക്കെ ഉപദ്രവിക്കാൻ പോകുന്ന കാര്യവും അതുപോലെ തന്നെ ഗംഗപ്രസാദ് ഉടനെ തന്നെ ജയിൽ ചാടുമെന്ന കാര്യങ്ങളൊക്കെ തന്നെ അതിലുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും നമ്മുടെ മനോഹർ പുറത്തേക്ക് അറിയിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും നമ്മുടെ മനോഹറിനെ സംശയമുണ്ട് അവിടെയുള്ള എല്ലാവർക്കും. ഇപ്പോൾ രാഹുലിനായാലും ഗംഗയ്ക്കായാലും വിക്രത്തിനായാലും സംശയമുണ്ട്. അതിനുശേഷമാണെങ്കിൽ സ്റ്റെഫിയെ പിടികൂടുന്നുണ്ട്. പോലീസിൽ എന്തായാലും അറിയിച്ചിട്ടുണ്ട്. പോലീസ് കൂടുതൽ അന്വേഷണം ഊർജിതമാക്കുകയും സ്റ്റെഫിയെ പിടികൂടുകയും ചെയ്യുകയും അവളെ ജയിലിൽ അടയ്ക്കാ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുത്തിയ ഗുണ്ടകളെയും അതോടൊപ്പം പിടികൂടുകയാണ്. അതിനുശേഷമാണെങ്കിൽ പ്രകാശനൊന്ന് റിക്കവർ ആയതിനു ശേഷമാണ് അവിടേക്ക് ഓടിയെത്തുന്നത് ആര്? നമ്മുടെ കാദംബരിയും അമ്മൂമ്മയും രതി രതീഷുമൊക്കെ. കാരണം അവരെ അറിയിച്ചിട്ടില്ല, അവർ വിഷമിക്കുമെന്നൊരു കാരണത്താൽ മാത്രം. അങ്ങനെ അവർ ഓടിയെത്തുമ്പോൾ പ്രകാശനെ കാണുമ്പോൾ അമ്മൂമ്മയ്ക്ക് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. കാരണം അമ്മൂമ്മ തന്നെയാണ് പ്രകാശന്റെ കാല് തല്ലി ഓടിച്ചത്. അതിലൊക്കെ ഒരുപാട് സങ്കടപ്പെടുകയും പ്രകാശ നീ മാറി എന്ന് എൻ്റെ കാല് പിടിച്ച് ഒരു പ്രാ ഓരോ പ്രാവശ്യം പറഞ്ഞപ്പോഴും ഞാൻ നിന്നെ വിശ്വസിച്ചില്ല, ക്ഷമിക്കുമോനെ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ അമ്മൂമ്മ പ്രകാശന്റെ മുന്നിൽ പൊട്ടിക്കരയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രകാശൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അതിനുശേഷം എല്ലാ രണ്ട് ഭാര്യമാരും അമ്മയും മക്കളും മരുമക്കളും എല്ലാവരും പ്രകാശനെ സ്നേഹിക്കുകയും പ്രകാശൻ കാർത്തികയുടെ വീട്ടിലും കല്യാണിയുടെ വീട്ടിലും മാറി മാറി നിൽക്കുകയും രാജാവിനെ പോലൊരു യോഗം തന്നെയാണ് പ്രകാശന് പിന്നെ ഉണ്ടാകാൻ പോകുന്നത്. ഇതൊക്കെ അറിയുന്ന വിക്രത്തിനതാകെ കണ്ണുകടിയായി മാറുന്നുണ്ട്. പ്രകാശൻ മരിച്ചില്ല എന്നറിയുമ്പോൾ അതൊരു വിഷമായി മാറുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.